Healing പ്രേയേഴ്സിൻ്റെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാത്രിയിൽ നാം ഓരോരുത്തരും ദൈവസന്നദ്ധിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തെ നമുക്ക് പരിശോധിക്കാം. നമ്മുടെ കുടുംബത്തിൽ എല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം. നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും കുടുംബത്തിലുള്ള എല്ലാവർക്കും പരിശുദ്ധാത്മാവ് നിറയുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് വരെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾക്കും ഈ ജീവനും ജീവിതത്തിനും വേണ്ടി അവിടത്തേക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ഈ രാത്രിയിൽ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ശരീരത്തിലുള്ള ഓരോ രോഗവും അതിൻ്റെ പേര് പറഞ്ഞ് സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നുണ്ടായ നമുക്ക് സന്തോഷത്തിന് കാരണമായ എല്ലാ കാര്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് അവിടത്തേക്ക് നന്ദി അർപ്പിക്കാം. നമുക്ക് ഇന്ന് ദുഃഖത്തിന് കാരണമായ എല്ലാ കാര്യങ്ങളെയും കർത്താവിങ്കലേക്ക് സമർപ്പിച്ച് ദൈവത്തോട് നമ്മെ അടുപ്പിക്കുന്നതിന് അത് കാരണമായതിനാൽ അതിനും നമുക്ക് നന്ദി അർപ്പിക്കാം. നാളത്തെ നിന്റെ ആവശ്യങ്ങൾ, നിന്റെ യാത്രകൾ, നീ പോകുന്ന സ്ഥലം, കാണേണ്ടതായ വ്യക്തികൾ, നീ ചെയ്തു തീർക്കേണ്ടതായ ഉത്തരവാദിത്തങ്ങൾ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ദൈവത്തിൻ്റെ സഹായവും സംരക്ഷണവും എല്ലാ കാര്യത്തിലും ലഭിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എളിമയുള്ള ഹൃദയത്തോടെ, നിഷ്കളങ്കമായ ഹൃദയത്തോടെ ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. സങ്കീർത്തനം അൻപത്തിയൊന്ന് പത്ത് വാക്യം പറയുന്നു, ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. വീണ്ടും സങ്കീർത്തനം മൂന്നിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ഏറ്റവും കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് നിഷ്കളങ്കമായ ഹൃദയത്തിനു വേണ്ടി, നിർമ്മലമായ ഹൃദയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ പൂർണ്ണമായും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ നിമിഷം അവിടുത്തെ കരങ്ങളിൽ നിന്ന് ഒഴുകുന്ന കാരുണ്യം, ശക്തി, അങ്ങയുടെ മുറിവേറ്റ കരങ്ങളിലൂടെ ഒഴുകുന്ന അങ്ങയുടെ അനുഗ്രഹം എല്ലാം ഈ മക്കൾക്ക് നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ നിനക്ക് നന്ദി അർപ്പിച്ച് നിഷ്കളങ്കമായ ഹൃദയത്തോടെ ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങൾ കടന്നുപോയ എല്ലാ കാര്യങ്ങളിലൂടെയും നീ ഞങ്ങൾക്ക് കൃപ നൽകി ഞങ്ങളെ സ്നേഹിക്കുന്നതിനെ ഓർത്ത് കർത്താവേ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. നിന്റെ അനന്തമായ സ്നേഹം ഇന്നത്തെ ദിവസം ഓരോ നിമിഷവും ഞങ്ങളെ പിന്തുടർന്നതിനാൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് നീ നൽകിയ സംരക്ഷണത്തിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് നീ നൽകിയ സൗഖ്യത്തിനും വിടുതലിനും വേണ്ടി ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും പ്രതി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ അനുഗ്രഹങ്ങളെ ഓർത്ത് നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് വരെ നന്ദി പറയാൻ വിട്ടുപോയ മേഖലകളെ ഓർത്ത് ഈ രാത്രിയിൽ അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ മക്കളുടെ ആവശ്യങ്ങളെ നീ ഏറ്റെടുക്കണമേ. അവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളെല്ലാവരും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവം നൽകിയ അത്ഭുതങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് പ്രതീക്ഷയർപ്പിച്ച് നാളെ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നോർത്ത് നന്ദി അർപ്പിച്ച് നിന്റെ സന്നദ്ധിയിൽ സുരക്ഷിതമായി ഉറങ്ങുവാൻ ഞങ്ങളെ തന്നെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ നീ ആശീർവദിക്കണമേ, സംരക്ഷിക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നീ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ആവശ്യമായ സഹായവും അനുഗ്രഹവും നൽകി, സംരക്ഷണം നൽകി, വിജയം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, നിന്റെ അനുഗ്രഹം സ്വീകരിക്കുവാൻ, നിന്റെ സ്നേഹം നുകരുവാൻ വീണ്ടും ഞങ്ങളെ ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തരുളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കർത്താവായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കാണപ്പെടുന്നതും മറഞ്ഞിരിക്കുന്നതുമായ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പൈശാചികാധിപത്യങ്ങളിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. സുഖമായ നിദ്ര നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. എല്ലാവിധ സംരക്ഷണവും ഈ രാത്രിയിൽ നിങ്ങൾക്കും നിങ്ങളുടെ ഭവനത്തിനും കുടുംബത്തിനും വസ്തുവകകൾക്കും മേലെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.